മൂന്നര വയസ്സുകാരൻ മകനെ ആനയ്ക്കൊപ്പം നടത്തി റീൽസ് ചിത്രീകരിച്ചതിനെതിരെ പരാതിയുമായി പിതാവ് രംഗത്ത്. ഭാര്യയും ഭാര്യാപിതാവും കൂടി യാതൊരു സുരക്ഷയുമില്ലാതെ ആനയുടെ ഇടച്ചങ്ങലകൾ പോലുമിടാതെ കുട്ടിയുടെ ജീവൻ അപായപ്പെടുത്തുന്ന രീതിയിൽ കുട്ടിയെ ആനയ്ക്കൊപ്പം ഒറ്റയ്ക്ക് നടത്തി വീഡിയോ എടുത്തെന്നും അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുവെന്നുമാണ് പിതാവായ പത്മരാജന്റെ ആരോപണം. ആദ്യം ആ റീൽസ് പൂർണ്ണമായി ഒന്ന് കാണാം. തന്റെ ഭാര്യാപിതാവ് ചൂരൂർ മഠം രാജശേഖരൻ എന്ന ആനയുടെ രണ്ടാം പാപ്പാനായി ജോലി ചെയ്ത് വരികയാണ്. ദൃശ്യത്തിൽ കാണുന്ന ആന മുൻപൊരിക്കൽ പാപ്പാനെ ചവിട്ടിക്കൊന്നിട്ടുള്ളതാണെന്നും പിതാവ് പരാതിയിൽ പറയുന്നു.
നമസ്കാരം. എൻ്റെ പേര് പത്മരാജൻ എന്നാണ്. ഞാൻ സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യ പിതാവും കൂടി എൻ്റെ മകനെ, 3.5 വയസ്സുള്ള എൻ്റെ മകൻ, 3.5 വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ മകൻ, ഒന്ന് ആലോചിച്ച് നോക്കണം, 3.5 വയസ്സ് മാത്രം പ്രായം, അവനെ കൊണ്ട് തോട്ടി കൈ കൊടുത്തിട്ട് അവനെ ചങ്ങല കയ്യിലെത്തുന്നില്ല. അവൻ ആനയുടെ കഴുത്തിലെ, അതായത് ചുരുടുമാർ രാജശേഖരൻ എന്ന് പറയുന്ന ആന, ആനയുടെ കഴുത്തിലെ ചങ്ങല അവൻ്റെ കയ്യിലെത്തുന്നില്ല. എന്നിട്ട് അതിനകത്തുനിന്നൊരു കയറ് കെട്ടിയിട്ട് അവൻ്റെ കൈ കൊടുത്തിട്ട് അവനെ കൊണ്ട് പിടിപ്പിച്ച് തോട്ടിയും കൈ കൊടുത്തിട്ട് ആനയുടെ ഇടച്ചങ്ങലയിലൂടാതെ അവനെ കൊണ്ട് നടത്തിച്ച് വീഡിയോ എടുത്ത് വീഡിയോ ചിത്രീകരിച്ചിട്ട് അത് സോഷ്യൽ മീഡിയ ഫുള്ള് പ്രചരിപ്പിച്ചേക്കുവാണ് എല്ലാവരും കൂടെ, എൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യ പിതാവും കൂടെ. അത് എൻ്റെ ഭാര്യ പിതാവെന്ന് പറയുന്നത് ചുരുപട രാജശേഖരൻ്റെ രണ്ടാം പാപ്പാനാണ്. ഈ ആനയെന്ന് പറയുന്നത് ചുരുടുമ രാജശേഖരൻ എന്ന് പറയുന്നത് പഴയ ഒരു പാപ്പാനെ ചവിട്ടിക്കൊന്നൊരു ആനയാണ്, അറിയാമോ? ഒരു പാപ്പാനെ ചവിട്ടിക്കൊന്നൊരു ആനയാണ്. ഇത്ര അക്രമാരിയാണ് വന്യജീവിയെ കൊണ്ട് എൻ്റെ മകനെ മാത്രം കൊണ്ട് ഒരു വീഡിയോ എടുപ്പിച്ചിട്ട് ഇത് സോഷ്യൽ മീഡിയയിൽ മൊത്തം ചിത്രീകരിച്ച്, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, ആർക്ക് അവർക്ക് വൈറലാകാൻ വേണ്ടിയാണോ ഇത് ചിത്രീകരിച്ചത്? എന്തോ ആയാലും ഇതിനു വേണ്ടി ഞാൻ അവരെ സ്ഥലം ചങ്ങനാശ്ശേരിയാണ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ തൃക്കോടിത്താനം പോലീസ് സ്റ്റേഷനിൽ SHOയ്ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കോട്ടയം ചൈൽഡ് വെൽഫെയറിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ ഞാൻ ഈ നടപടി അവർ സ്വീകരിച്ചില്ലെങ്കിൽ ഉടനെ തന്നെ ഞാൻ വനം വകുപ്പിന് പരാതി കൊടുക്കും.
കുഞ്ഞിന്റെ ജീവന് തന്നെ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്ന രീതിയിൽ വീഡിയോ ചിത്രീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് പിതാവ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്.
ഭാര്യയുടെ കുടുംബം ചങ്ങനാശ്ശേരിയിലാണെന്നും സംഭവത്തിൽ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷൻ SHOയ്ക്കും കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്കും കോട്ടയം ചൈൽഡ് വെൽഫെയറിലും പരാതി നൽകിയിട്ടുണ്ടെന്നും നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഉടൻ തന്നെ വനം വകുപ്പിനും പരാതി കൈമാറുമെന്നും നിലവിൽ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന കുട്ടിയുടെ പിതാവ് പത്മരാജ് പറയുന്നു. ആനയുടെ ചങ്ങലയിലേക്ക് കൈ എത്താത്തതിനാൽ ചങ്ങലയിൽ നിന്ന് കെട്ടിയിരിക്കുന്ന കയറിലാണ് കുട്ടി പിടിച്ചിരിക്കുന്നത്. കുട്ടിയുടെ മറുകൈയിൽ തോട്ടി കൊടുത്തിരിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.